സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളക്കരയിലെങ്ങും ഗ്രേറ്റ് ഫാദർ തരംഗമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ മെഗാസ്റ്റാർ ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. നവാഗത സംവിധായകനായ ഹനീഫ് അദനിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം 30 കോടി ക്ലബിലെത്തി. മമ്മൂട്ടിയുടെ കരിയറിലെ സകല റെക്കോർഡുകളും മാറ്റിമറിച്ചാണ് ഈ ചിത്രം മുന്നേറുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ മികച്ച ഓപ്പണിംഗ് കളക്ഷൻ ഗ്രേറ്റ് ഫാദറിന്റേതാണ്. The great father 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയതായ നിർമ്മാതാക്കൾ. പൃഥ്വിരാജിന്റെ ഉടമസ്ഥയിലുള്ള ഓഗസ്റ്റ് സിനിമാസ് പുറത്തുവിട്ട കണക്ക് മമ്മൂട്ടിയും ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. മാർച്ച് 30-ന് തിയേറ്ററിലെത്തിയ ചിത്രം 24 ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് നിർമ്മാതാക്കൾ ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലും പുറത്തും റിലീസ് ചെയ്ത എല്ലാ സ്ക്രീനുകളിലും കളക്ഷൻ ചേർന്നാണ് ചിത്രം 50 കോടി നേടിയിരിക്കുന്നത്. ഇതോടെ 50 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ മമ്മൂട്ടി ചിത്രമായിരിക്കുകയാണ് the great father. അതിവേഗത്തിൽ 20 കോടി നേടുന്ന ചിത്രമായി ഗ്രേറ്റ് ഫാദർ മാറിയിരുന്നു. റിലീസിന്റെ അഞ്ചാം ദിവസമാണ് ചിത്രം 20 കോടി നേടിയതായി മമ്മൂട്ടി അറിയിച്ചത്. ഒരു മലയാള ചിത്രം നിലവിൽ നേടുന്ന ഏറ്റവും ഉയർന്ന ഫസ്റ്റ് ഡേ കളക്ഷൻ ഇപ്പോൾ ഗ്രേറ്റ് ഫാദറിന്റെ പേരിലാണ്. 4 കോടി 31 ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. പുലിമുരുകന്റെ 4.03 കോടിയെ മറികടന്നായിരുന്നു ഗ്രേറ്റ് ഫാദർ റെക്കോർഡിട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.